ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്. നമുക്ക് കുറഞ്ഞത് നമുക്ക് തയ്ച്ചു കൊടുത്താൽ ഒരു 500 രൂപയോളം കിട്ടുകയും ചെയ്യും. അതുമാത്രം നമുക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും നമുക്ക് തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഈ പറഞ്ഞ പോലെ നൈറ്റിയും ചുരിദാറിട്ടും അടുത്തവർക്കൊക്കെ ഇതൊരു വെറൈറ്റിയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതേ നെക്ക് തെറ്റി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കട്ടിങ് പാർട്ടിൽ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഒരു സൈഡ് ഷോൾഡർ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. അതെ, ഒറ്റ സൈഡ് മാത്രം തയ്ച്ച് ജോയിൻ ചെയ്യുക. കഴുത്ത് ചെയ്യുന്ന എളുപ്പ വഴിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ജോയിൻ ചെയ്ത് വരുന്ന അതിനോടൊപ്പം തന്നെ നമ്മൾ കുറേ ക്രോസ് പീസ് കട്ട് ചെയ്തില്ലേ, അതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ദേ ഷോൾഡർ ജോയിൻ ചെയ്തു, ഈ ക്രോസ് പീസുകളെല്ലാം നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ടിങ് പാർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു സൈഡ് നമ്മൾ ഷോൾഡർ ഒരു സൈഡ് തയ്ച്ചില്ലല്ലോ, ഒരു സൈഡിൽ കൂടെ തുടങ്ങി ഇങ്ങനെ വന്ന് മറ്റേ ഫ്രണ്ട് നമ്മൾ ബാക്കിലെ പോർഷനിൽ തുടങ്ങുകയാണെങ്കിൽ ബാക്കിൽ നിന്ന് തയ്ച്ച് കഴുത്തിൽ അടിച്ചടിച്ച് ചേർത്ത് വന്ന് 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 ഫ്രണ്ട് വശത്ത് വന്നിട്ട് ഇതാക്കാം. ഓക്കെ, അപ്പോൾ ഒരു ഷോൾഡറും തുടങ്ങിയിട്ട് മറ്റേ ഷോൾഡറിൽ വന്ന് നിർത്തുക. ഓക്കെ, കണ്ടോ, അതിങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിലടിക്കാം. ഇപ്പം നൈറ്റ് ഇട്ടിട്ട് മടുത്തവർക്ക്, ഇപ്പം നൈറ്റൊക്കെ നാളെ രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നമുക്കങ്ങനെ എല്ലാവർക്കും ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ്ഫുള്ളാണ്. അത്യാവശ്യം നമുക്ക് കടകളിലൊക്കെ പോവാം ഇതിട്ടിട്ട്. ഉള്ളിൽ നമുക്ക് പാൻറ്റിടണമെന്ന് ഒരു നിർബന്ധമില്ല ഇതിട്ടിട്ട് പുറത്ത് പോകുമ്പോൾ. പിന്നെ പാൻറ്റിടണമെങ്കിൽ പാൻറ്റിട്ടിട്ട് നമുക്ക് അത്യാവശ്യം പുറത്തൊക്കെ പോവുകയും ചെയ്യാം. നൈറ്റിൽ നിന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി ശേഷം നമുക്ക് ഇത് നോക്കിക്കത് ഇതുപോലെ നമുക്ക് ഒന്ന് ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്ത ശേഷം അതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, അതെ ഇങ്ങനെ ആ ഒരു തയ്യൽ തുമ്പില്ലേ കാലിഞ്ച്, ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് ദേ ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒന്ന് മടക്കുക ആ ക്രോസ് പീസിനെ. ദേ കണ്ടോളൂ, ദേ ഇതിനിങ്ങനെ ആദ്യം കാലിഞ്ച് മടക്കി വീണ്ടും ഉള്ളിലോട്ട് ദേ ഇങ്ങനെ മടക്കിയിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പെടുത്ത് ഫുള്ളായിട്ട് കഴുത്തിൽ അടിച്ചു വരിക. ഓക്കെ, എളുപ്പമാണ് ഈ നെക്ക് ചെയ്യാനായിട്ട്. അതായത് നല്ല നീറ്റും ആയിരിക്കും, ഒരു എലഗൻ ലുക്കും ആയിരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർത്തി, nighty, ഫ്രോക്ക് എല്ലാത്തിലും ഈ ഒരു നെക്ക് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് അടിച്ചിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് പാർട്ടിൻ്റെ സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കട്ടിങ് പാർട്ട് ഒരു ബോക്സിലിട്ടേക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഓൾറെഡി കട്ട് ചെയ്യാൻ അറിയുന്നവർക്ക് ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർത്തിക്കാണെങ്കിലും ഈ ഒരു മെത്തേഡിൽ ചെയ്യാം, നൈറ്റിക്കാണെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാം, ഫ്രോക്കിനാണെങ്കിലും ഈ ഒരു മെത്തേഡിൽ ചെയ്യാം നെക്ക്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അത് കണ്ടല്ലോ, ഇങ്ങനെ വെച്ച് ഫുള്ളായിട്ട് ചുറ്റും ഒന്ന് അടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ നമുക്ക് ശരിക്കും നല്ലൊരു എമൗണ്ട് നമുക്ക് ഓർഡറുകൾ കിട്ടും. പിന്നെ അത് മാത്രമല്ല ഫ്രോക്കും വേണ്ട, നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നൈറ്റിയും ചുരിദാറൊക്കെ ഇട്ട് മടുത്തവർക്ക് ഇത് നല്ലൊരു ഡ്രസ്സായിരിക്കും. അപ്പോൾ അതേ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇത്രയും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തില്ലേ, ഇനി മറ്റേ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തില്ലല്ലോ, ആ ഒരു ഷോൾഡർ കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഒന്ന് ദേ ഇതുപോലെ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഓൾറെഡി ആദ്യം നമ്മളൊരു ഷോൾഡർ ജോയിൻ ചെയ്തു. എന്നതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് വെച്ച് ഫുള്ള് അടിച്ചിട്ട് ഉള്ളിലോട്ട് നമ്മളതിങ്ങനെ മറിച്ച് രണ്ട് തവണ മടക്കി അടിച്ചു. അതിനുശേഷം മറ്റേ ഷോൾഡറും കൂടി ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിൽ തീർന്നിട്ടില്ല, നെക്ക് തീർന്നിട്ടില്ല, നെക്ക് ചെയ്യണം. അതിനായിട്ട് ദേ ഒരു 3.5 ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിലൊരു തുണി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം മാത്രം നമ്മൾ അറ്റം കാലിഞ്ച് മടക്കുക, മറ്റേ സൈഡിൽ അറ്റം 2 തവണ കാലിഞ്ച് മടക്കുക. അതെ ഒരു 3.25 3.5 ഇഞ്ചോളം ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു ഭാഗം ദേ ഇങ്ങനെ മടക്കുക, ഒറ്റ മടക്ക്. മറ്റേ ഭാഗം ദേ ഇങ്ങനെ മടക്കി ഇങ്ങനെ 2 തവണ മടക്കുക. അപ്പോൾ അടിച്ചിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദേ അതുപോലെ ഞാൻ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തവണ മടക്കിയില്ലേ, ആ ഒരു ഭാഗം എടുക്കുക. ആ ഒരു ഭാഗം എടുത്തിട്ട് ദേ ഇതുപോലെ കഴുത്തിൻ്റെ അവിടെ വെക്കുക. ഒറ്റ തവണ മടക്കിയ ഭാഗം കഴുത്തിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്കിതേ ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്കിത് നോക്കിയത് ഇതുപോലെ ഇങ്ങനെ മടക്കി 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 പ്ലീറ്റ് കൊടുക്കുക. ഒറ്റ തവണ മടക്കിയ ഭാഗമാണ് കഴുത്തിൻ്റെ അവിടെ വെക്കേണ്ടത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കത് നൂല് കിഴിഞ്ഞു വരും. ഇതാകുമ്പോൾ നമ്മൾ അടിച്ചതിൽ തയ്ച്ച് പെർഫെക്റ്റാക്കി വെക്കുന്നതാണ് കഴുത്തിൽ. ആ കഴുത്തിൻ്റെ ചുറ്റും ഏത് ഷേപ്പ് നെക്കിനാണെങ്കിൽ ചെയ്യാം, യൂവിന് വീന് സ്ക്വയറിന് എല്ലാത്തിനും ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ച് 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 ഫ്രില്ല് അടിച്ചു കൊണ്ടുവരാം. ഫുൾ നൈറ്റിയിൽ നമുക്ക് ആ നെക്കിലും ഫ്രണ്ട് നെക്കിൽ മാത്രമാണ്, ബാക്ക് നെക്കിലല്ല, ബാക്ക് നെക്ക് ചെയ്യരുത്. ഫ്രണ്ട് നെക്കിൽ മാത്രമാണ് നമുക്ക് നൈറ്റിക്കോ ചുരിദാറിനോ കുർത്തിക്കോ എന്തിനും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സംഭവം മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ വീണ്ടും ഇതേ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് നോക്കിക്കേ. ഇനി നമുക്കിതിൽ നമ്മളിതൊരു സാധാരണ സ്ലീവാണത് കേട്ടോ, അതൊരു സാധാരണ സ്ലീവാണതിൽ. അപ്പോൾ സാധാരണ സ്ലീവ് സ്ലീവിനെല്ലാം അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, പക്ഷേ പഫും എലാസ്റ്റിക്കൊന്നും ഇതിനില്ല. സാധാരണ സ്ലീവിൻ്റെ ഒരു മോഡലാണ് ഇതിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് കണ്ടല്ലോ, അതെ ഇങ്ങനെ നമുക്ക് ഇത് സാധാരണ എങ്ങനെയാണോ കുർത്തിക്കും ബ്ലൗസിനും അതുപോലെ തന്നെ ചുരിദാറിനൊക്കെ സ്ലീവ് വെക്കുന്നത്, നൈറ്റിക്കും ഒക്കെ എങ്ങനെയാണ് സ്ലീവ് വെക്കുന്നത് അതേപോലെ നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ കേട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് നൈറ്റിക്ക് എങ്ങനെ ചെയ്യും അതുപോലെ ചില കുർത്തിക്ക് എങ്ങനെ വെക്കുക അതേ മെത്തേഡ് തന്നെയാണ് ഇതിന്. സ്ലീവും കൂടി വെച്ചിട്ട് ഞാനൊന്ന് രണ്ട് സൈഡൊന്ന് കൂട്ടിയും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സൈഡൊന്ന് കൂട്ടിയടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടിയിൽ നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് ഓൾറെഡി നമ്മൾ തുണികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി എടുത്തിട്ട് എല്ലാം കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ദേ ഇതുപോലെ നമുക്ക് അടിയിൽ വെച്ചിട്ട് ദേ ഞൊറി ഇട്ട് കൊടുത്തിട്ട് അടിയൊന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അത്രയും കൂടി നമുക്കൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ ഞൊറികൾ നമുക്ക് അടുപ്പിച്ച് നമ്മൾ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അടിയൊന്ന് രണ്ട് തവണ മടക്കണം. ആദ്യം ഒരു കാലിഞ്ച് മടക്കണം, രണ്ടാമതൊരു കാലിഞ്ച് മടക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതെ, അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ബോക്സിലിട്ടേക്കാം, ഡൗട്ടുള്ളവർക്ക് കയറി നോക്കാം. അപ്പോൾ അത് ഇതുപോലെ വെച്ച് ചെയ്ത് വരിക കേട്ടോ. അപ്പോൾ അതേ സംഭവം തയ്ച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, അതേ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നുള്ളൂ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഫ്രോക്കായിട്ടുള്ള ഒരു ഡ്രസ്സാണത്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഇട്ടിട്ട് പോകാം, വീട്ടിലിടാം, ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിൽ നമുക്ക് ഇടാം. ഒന്ന് പ്രായമൊക്കെ ഒന്ന് കുറഞ്ഞു തോന്നും. ഇത് കണ്ടോ, ഇതുപോലെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാശ് കിട്ടും കേട്ടോ. സാധാരണ nighty ഇതൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ കിട്ടും. ചുരിദാറിൻ്റെ സെയിം റേറ്റിന് നമുക്കിതിന് മേടിക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അടിയിൽ പാൻറ്റൊന്നും നിർബന്ധമൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയൊന്നും ഇടാറില്ല, വേണമെന്നുള്ളതൊക്കെ ഇടാന്ന് മാത്രമേ ഉള്ളൂ. ദേ നല്ല കളറാണ്, അടിപൊളി കോമ്പിനേഷൻസാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.